രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ടിലെ ശ്രീ കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആരംഭിക്കാൻ പോവുകയാണ്. ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നത്. അതിൽ ജൂൺ പത്ത് മുതൽ ജൂലൈ മുപ്പത് ഉച്ച ശീവേലി വരെയാണ് സ്ത്രീകൾക്ക് അക്കരെ മഹാക്ഷേത്രത്തിൽ പ്രവേശനം സാധ്യമാകുന്നത്. ശ്രീ തൃച്ചരമന്ന എന്ന കൊട്ടിയൂർ മഹാക്ഷേത്രത്തിലെ വൈശാഖ മഹോത്സവം ലോക പ്രസിദ്ധം തന്നെയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് വൈശാഖ മഹോത്സവം കുറച്ച് ദിവസം പിന്നിട്ട്, അതായത് ജൂൺ ജൂൺ മാസം പത്തിലേക്ക് തന്നെ, അതായത് എട്ടാം തീയതിയിലേക്ക് തന്നെ കടന്നു വരുന്നത്. അത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇത്തരം ഒരു അന്തരം വരുന്നത്. മഴ ന്യൂനമർദ്ദം നേരത്തെ എത്തിയതും അതേപോലെ തന്നെ മഴക്കാലം മെയ് ലാസ്റ്റോടുകൂടി തന്നെ തുടങ്ങിയതും പുഴയിൽ വേണ്ടത്ര ജലലഭ്യത ഉറപ്പുവരുത്താൻ ആയിട്ടുണ്ട്. ഉത്സവം സംബന്ധിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അതിൻ്റെ വിശേഷ ദിവസങ്ങളും മറ്റുമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി കടക്കാൻ പോകുന്നത്. മെയ് പന്ത്രണ്ടിനായിരുന്നു പ്രക്കൂഴം. അതിൻ്റെ ചടങ്ങ് വളരെ ഗംഭീരമായി തന്നെ നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജൂൺ രണ്ട് ഇടവം പത്തൊമ്പതിനാണ് നീരെഴുന്നള്ളത്ത്. ജൂൺ എട്ടാം തീയതി നെയ്യാട്ടം. ജൂൺ ഒമ്പതിന് ഭണ്ണാരം എഴുന്നള്ളത്ത്. ജൂൺ പതിനഞ്ചിന് തിരുവോണം ആരാധന. ജൂൺ പതിനേഴിന് ഇളനീർ വെപ്പ്. ജൂൺ പതിനെട്ടിന് ഇളനീരാട്ടം. അന്ന് തന്നെയാണ് അഷ്ടമി ആരാധനയും. ജൂൺ ഇരുപതിന് രേവതി ആരാധന. ജൂൺ ഇരുപത്തിനാല് രോഹിണി ആരാധന. ജൂൺ ഇരുപത്തിയാറ് തിരുവാതിര ചതുശതം. ജൂൺ ഇരുപത്തിയേഴ് പുണർതം ചതുശതം. ജൂൺ ഇരുപത്തെട്ട് ആയില്യം ചതുശതം. ജൂൺ മുപ്പത് മകം കലം വരവ് കലശപൂജ. ജൂൺ മൂന്ന് അത്തം ചതുശതം വാളാട്ടം കലശപൂജ. ജൂൺ നാല്, അതായത് മിഥുനം ഇരുപതാം സോറി ജൂലൈ നാല് മിഥുനം ഇരുപതാം തീയതി തൃക്കലശാട്ടം. മഹാ അഭിഷേകത്തോടുകൂടി വൈശാഖ മഹോത്സവത്തിൻ്റെ പരിസമാപ്തി കുറിക്കുകയാണ് ജൂലൈ ജൂലൈ നാലാം തീയതി. എല്ലാ സമുദായക്കാർക്കും അവകാശങ്ങളുള്ള ഒരു ജനകീയ ഉത്സവമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം തീർത്ഥാടനമായിട്ടാണ് അറിയപ്പെടുന്നത്. പുണ്യനദിയായ വാവലിയിൽ മുങ്ങിക്കുളിച്ച് ഈറനോടെ ഭക്തജനങ്ങൾക്ക് മഹാദേവനെ ദർശിക്കാനുള്ള സൗഭാഗ്യമാണ് വന്നു ചേരുന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആഘോഷവുമായി ബന്ധപ്പെട്ട് കൊട്ടിയൂർ സോറി മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണറുടെയും അതേപോലെ തലശ്ശേരി അസിസ്റ്റന്റ് കമ്മീഷണറുടെയും സാന്നിധ്യത്തിൽ ഭക്തജനങ്ങളുടെയും അതേപോലെ വിവിധ സമുദായ സന്നദ്ധ സംഘടന നേതാക്കന്മാരുടെയും വ്യാപാരികളുടെയും യോഗം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ജനുവരിക്ക് ശേഷം തന്നെ നടത്തുകയുണ്ടായി. ആ ഈ വർഷത്തെ വൈശാഖ മഹോത്സവം എങ്ങനെ നടത്തണമെന്നും അത് വേണ്ടുന്ന എത്ര മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തി ഈ ഉത്സവത്തിന് സുസജ്ജമാവണമെന്നുള്ള സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആ ചർച്ചയിൽ നമ്മൾ കൈക്കൊണ്ടിരുന്നു. തുടർന്ന് നമ്മൾ കഴിഞ്ഞ മാസം, അതായത് മെയ് മാസം അവസാനത്തോടു കൂടി തന്നെ ഈ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനങ്ങൾ സംബന്ധിച്ച്, സർക്കാരിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഏകോപനങ്ങൾ സംബന്ധിച്ചുള്ള മീറ്റിങ്ങുകൾ നടന്നു. തുടർന്ന് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെ മീറ്റിംഗ് കളക്ടറേറ്റിൽ വെച്ച് ചേർന്നിരുന്നു. അതിൽ എടുത്തു പറയേണ്ട കാര്യം, നമ്മളെ സ്ഥലം എം എൽ എ കൂടിയായ സണ്ണി ജോസഫ് സാർ കൂടി ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. പിന്നെ ജനപ്രതിനിധികളുണ്ടായിരുന്നു, ഡിപ്പാർട്ട്മെൻറ്റ് പ്രതിനിധികൾ എല്ലാം വന്നു. ആ മീറ്റിങ്ങിൽ അതിൻ്റെ ഏകോപനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ സംസാരിച്ചു, വേണ്ട മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി മറ്റുള്ള കാര്യങ്ങൾ പറയാനുള്ള, ദേവസ്വം എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഈ വർഷം ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം സംബന്ധിച്ചാണ്. പാർക്കിങ്ങിനായി മുൻ വർഷങ്ങളെ പോലെ തന്നെ ഏതാണ്ട് രണ്ടായിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം വിലക്ക് വാ വാങ്ങാനുള്ള സ്ഥലം വാങ്ങാ വാങ്ങാനുള്ള അനുമതി ദേവസ്വത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സിംഗ് ആണ്. അത് ഈ വർഷം നമുക്ക് ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ശുദ്ധജല വിതരണത്തിനായി ദേവസ്വത്തിൻ്റെ കിണറുകൾ എല്ലാം തന്നെ ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പുതിയൊരു കിണർ നമ്മൾ നിർമ്മിക്കുകയുണ്ടായി. കൂടാതെ ഈ വർഷം ആ കിണറിനോട് ചേർന്ന് തന്നെ ഒരു വാട്ടർ ടാങ്ക് സംവിധാനം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഭക്തജനങ്ങൾക്ക് ഈ വർഷം കടുത്ത മഴയിലാണല്ലോ ഉത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം നൽകാനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നുണ്ട്. അത് ക്യൂവിൽ നിൽക്കുന്ന ഭക്തന്മാർക്ക് കിഴക്കേ നടയിലും അതേപോലെ തന്നെ പടിഞ്ഞാറ് നടയിലുള്ള ഭക്തന്മാർക്ക് ചൂടുവെള്ളം അല്ലെങ്കിൽ ചുക്ക് കാപ്പി വിതരണം ചെയ്യാനുള്ള സംവിധാനം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. താമസ സൗകര്യത്തിനായി ദേവസ്വത്തിൻ്റെ കെട്ടിടങ്ങളായ കൈലാസം, ഗംഗ, മഹാദേവ എന്നീ വിശ്രമ മന്ദിരങ്ങൾ എല്ലാം തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. കൂടാതെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അനുവദിച്ച ഒരു ഡോർമെറ്ററി ഉണ്ട്. അത് ഈ വർഷം ഉത്സവത്തിൻ്റെ തൊട്ട് മുന്നോടിയായി തന്നെ ഉദ്ഘാടനം ചെയ്ത് അതും ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതാണ്. ഭക്തജന സുരക്ഷയ്ക്കായി നാനൂറോളം വളണ്ടിയർമാരെ ദേവസ്വം നേരിട്ട് ഇൻ്റർവ്യൂ നടത്തി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ അയിമ്പതോളം പേരെ എക്സ് മിലിറ്ററിക്കാരെ നിയമിക്കാനുള്ള നടപടിയും സ്വീകരിക്കുന്നുണ്ട്. ക്യൂ ബാരിക്കേഡിൻ്റെ മുകളിലും അതേപോലെ സ്റ്റീൽ പാലങ്ങളിലും എല്ലാം തന്നെ ഭക്തജനങ്ങൾക്ക് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സുരക്ഷാ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ ഭക്തന്മാർ നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഈ മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കൽ, ക്യൂവിൽ നിന്ന് പ്രസാദം സ്വീകരിക്കാനുള്ള വൈഷമ്യം. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മണിത്തറയിൽ നിന്ന് മാത്രമല്ല കീഴ്ത്തറയിൽ നിന്നും രണ്ട് ഭാഗത്തും, ഇടത് ഭാഗത്തുനിന്നും വലത് ഭാഗത്തും ഭക്തന്മാർക്ക് പ്രസാദം നേരിട്ട് കൈപ്പറ്റാനുള്ള ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തതാണ്. ഈ വർഷം അതൊന്നുകൂടി നമ്മൾ ശക്ത ശക്തിപ്പെടുത്തുന്നതാണ്. അതാണ് ഈ ഭക്തന്മാർക്ക് പ്രസാദം വാങ്ങി അവിടുന്ന് വേഗം അവരെ അവിടുന്ന് നീങ്ങി മുന്നോട്ട് പോകാനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. അത് ഒന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. മൂന്ന് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രസാദ വിതരണം ഭക്തന്മാർക്ക് നേരിട്ട് കൈപ്പറ്റിയിട്ട് എളുപ്പം കടന്നു പോകാൻ കഴിയും. പിന്നെ മറ്റുള്ള അതായത് മറ്റ് പ്രസാദ കൗണ്ടറുകൾ ഇക്കരയും നടുക്കുനിയിലും മന്നഞ്ചേരിയിലും അക്കരയായിട്ട് വഴിപാട് കൗണ്ടറുകൾ, അതായത് അവരവരുടെ പ്രാർത്ഥനകളും മറ്റും അവിടെ സമർപ്പിച്ച് അവരുടെ നിന്ന് രശീതി വാങ്ങി അവർക്ക് പായസം അത് അതുപോലെ തന്നെ അപ്പം എന്നീ പ്രസാദങ്ങൾ അവിടുന്ന് കൈപ്പറ്റി അവർക്ക് പോകാൻ കഴിയും. അതിന് ഇക്കരെ ക്ഷേത്രത്തിന് സമീപത്തും മന്നഞ്ചേരിയിലും അതേ അക്കരെ ക്ഷേത്ര സന്നിധാനത്ത് വിവിധ കൗണ്ടറുകളിലായിട്ടും കിഴക്കേ നടകളിലും ഈ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്.